ദശാസന്ധികളിൽ ഏറ്റവും ദോഷമുള്ള സന്ധിയാണ് കുജരാഹുസന്ധി. ചൊവ്വാദശയുടെ അവസാനത്തെ 6 മാസം, രാഹുദശയുടെ ആരംഭത്തിലുള്ള 6 മാസം, അതുപോലെ തന്നെ രാഹുദശയുടെ അവസാനത്തെ 6 മാസം, വ്യാഴദശയുടെ ആരംഭത്തിലുള്ള 6 മാസം, ഇങ്ങനെ വരുന്ന ദശാസന്ധിയാണ് ഏറ്റവും ദോഷം. ഒരു വർഷത്തിൻ്റെ ഗ്യാപ്പിൽ ദശകൾ മാറുകയാണെങ്കിൽ അത് മരണസന്ധികൾ വരെ ഉണ്ടാക്കും.
ഞാനിപ്പം ഇനി സാറിൻ്റെ അടുത്ത് ചോദിക്കാൻ പോകുന്നത് നമ്മുടെ പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. ദശാസന്ധിയെക്കുറിച്ചൊരു വീഡിയോ തന്നെ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്.
ശരി ശരി ശരി.
അപ്പം അതേക്കുറിച്ചൊന്ന് പറയാം.
ദശാസന്ധി സർവം വിനാശം, ഒറ്റ വാക്കാണ് ആചാര്യൻ പറഞ്ഞിട്ടുള്ളൂ. ജ്യോതിഷത്തിൽ ഒരുപാട് ഗ്രന്ഥങ്ങളും ഒരുപാട് കാര്യങ്ങളും പ്രതിപാദിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചും ആചാര്യൻ പറയുന്നുണ്ട്. എന്നാൽ ദശാസന്ധി എന്ന് പറയുന്ന ഒരൊറ്റ വാക്കിൽ ഒരൊറ്റ ശ്ലോകേ അദ്ദേഹം പറയുന്നുള്ളൂ. ദശാസന്ധി സർവം വിനാശം. ദശാസന്ധി ആരംഭിക്കുന്നതിൻ്റെ 6 മാസം മുൻപും ദശ മാറിയതിന് ശേഷമുള്ള 6 മാസം, ഇതാണ് ദശാസന്ധി. ഒരു വർഷമാണ് ദശാസന്ധി. വിവാഹപൊരുത്തത്തിലാണ് ഇത് പ്രധാനമായിട്ട് എടുക്കുക. വിവാഹം ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും അല്ലെങ്കിൽ ഒരു വധു അല്ലെങ്കിൽ വരൻ്റെയും ജാതകങ്ങൾ തമ്മിലുള്ള ചർച്ചാ വിഷയങ്ങൾ വരുമ്പോൾ രണ്ടു പേരുടെയും ദശകൾ വിവാഹം കഴിഞ്ഞ് 10 വർഷത്തിനകം ഒരു വർഷത്തിൻ്റെ ഗ്യാപ്പിൽ ദശകൾ മാറുകയാണെങ്കിൽ അത് മരണസന്ധികൾ വരെ ഉണ്ടാക്കും. അതാണ് ദശാസന്ധി. എന്നാൽ വിവാഹം കഴിഞ്ഞു 20 വർഷത്തിനുള്ളിലാണ് ദശകൾ മാറുന്നതെങ്കിൽ 6 മാസത്തിനകമാണ് ഈ ദശാസന്ധി ചിന്തിക്കുക. എന്നാൽ 30 വർഷത്തിനുള്ളിലാണെങ്കിൽ വെറും 3 മാസത്തിന് ഉള്ളിലാണ് ദശാസന്ധി ചിന്തിക്കുക. ഇങ്ങനെ 10 വർഷം, 20 വർഷം, 30 വർഷത്തിനുള്ളിൽ 1 വർഷം, 6 മാസം, 3 മാസം, ഇങ്ങനെയാണ് ദശാസന്ധികളുടെ കണക്ക്. ദശാസന്ധികളിൽ ഏറ്റവും ദോഷമുള്ള സന്ധിയാണ് കുജരാഹുസന്ധി. ചൊവ്വാദശയുടെ അവസാനത്തെ 6 മാസം, രാഹുദശയുടെ ആരംഭത്തിലുള്ള 6 മാസം, അതുപോലെ തന്നെ രാഹുദശയുടെ അവസാനത്തെ 6 മാസം, വ്യാഴദശയുടെ ആരംഭത്തിലുള്ള 6 മാസം, ഇങ്ങനെ വരുന്ന ദശാസന്ധിയാണ് ഏറ്റവും ദോഷം. ഈ സമയത്ത് ഒരു കാരണവശാലും മറ്റൊരാൾക്ക് വേണ്ടി ജാമ്യം നിൽക്കരുത്. ജാമ്യം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? അയാൾ തന്നില്ലെങ്കിൽ ഞാൻ തരാം എന്നുള്ള വെറും വാക്ക്, ആ വെറും വാക്ക് പറയരുത്. ഡോക്യുമെൻസുകളോ കാര്യങ്ങളോ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. സ്വർണം കാര്യങ്ങളും കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക. ഇപ്പോൾ ബാങ്ക് ലോക്കറാണെങ്കിൽ പോലും ചിലപ്പോൾ ലോക്കർ അടയ്ക്കാതെ വരെ ചിലർ പോരും.
മനസ്സിലായോ? അതായത് ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു എക്സ്ട്രാ ശ്രദ്ധ വേണമെന്ന് മാത്രം. ദശാസന്ധി സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ആ ഒരു സമയ പീരീഡിൽ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം നമുക്കറിയാം നമുക്കൊരു കാലക്കേടുണ്ട്, എൻ്റെ കയ്യിലുള്ള ധനം മറ്റൊരുവൻ അപഹരിക്കും എന്നുള്ള ഭയം നമുക്കുണ്ടാവണം ആ സമയത്ത്. എങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താ? നമ്മൾ ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും അത് വീണ്ടും വീണ്ടും ശരിയാണോ എന്നുള്ള രീതിയിൽ ഒന്ന് പരിശോധിച്ച ശേഷം മാത്രം ചെയ്യുന്നതാണ്. അതാണ് ഏറ്റവും നല്ലത്. ദശാസന്ധികളിൽ ഏറ്റവും നല്ല വഴിപാട് ഈ നെയ്യാട്ടം ശിവന്. അതായത് ഈ എല്ലാ ശിവക്ഷേത്രത്തിലും ഈ ശിവലിംഗത്തിന്റെ മുകൾ ഭാഗത്തായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ടാവും. അതിൽ നെയ്യ് നിറച്ചു വെക്കും. അതിൽ ഓരോ തുള്ളി നെയ്യ് ഓരോ നിശ്ചിത സമയത്ത് ഭഗവാന്റെ ശിരസിൽ വീഴുകയാണ് പതിവ്. ഇതിനെ പറയുന്ന വഴിപാടാണ് നെയ്യാട്ടം. ദശാസന്ധി സമയത്ത് നിർബന്ധമായും ചെയ്യേണ്ടത് നെയ്യാട്ടം വഴിപാടാണ്. അത് 3 ആവർത്തി ചെയ്യണം. ദശ ആരംഭിക്കുന്നതിൻ്റെ 6 മാസം മുൻപും ചെയ്യണം. ദശ സന്ധി ദിവസം എന്ന് പറയുന്ന ആ ഒരു ദിവസം, പർട്ടിക്കുലർ ഡേ, ദശ മാറുന്ന ദിവസം അന്നും ചെയ്യണം. ദശ മാറിയതിന് 6 മാസവും ശേഷം വരുന്ന ദിവസവും ചെയ്യണം. ഇങ്ങനെ 3 ആവർത്തികളിൽ ദശാസന്ധി സമയത്ത് വഴിപാടുകൾ ചെയ്താൽ ദോഷങ്ങൾ പൂർണ്ണമായി തീരും. ദശാസന്ധികളിൽ ഏറ്റവും ദോഷമുള്ള സന്ധിയാണ് കുജരാഹുസന്ധി. ഞാൻ നേരത്തെ പറഞ്ഞു, ചൊവ്വാദശയുടെ അവസാന കാലഘട്ടം, രാഹുദശയുടെ ആരംഭ കാലഘട്ടം. സുബ്രഹ്മണ്യ സ്വാമിക്ക് സ്വർണം വഴിപാട് കൊടുത്താൽ വളരെ വിശേഷമാണ്. അതുപോലെ തന്നെ നാഗക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ശിവക്ഷേത്രങ്ങളിൽ നാഗപ്രതിമ, വെള്ളി കൊണ്ടുള്ള നാഗപ്രതിമ, ഇതും ഉത്തമത്തിലുള്ള ഒരു വഴിപാടാണ്. ഇത് ചെയ്തു കഴിഞ്ഞാലും ഈ പറയുന്ന തരത്തിലുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ട് തീരാറുണ്ട്. രാഹുദശയുടെ അവസാനം, വ്യാഴദശയുടെ ആരംഭം, ഇതും ഒരു ദശാസന്ധി ദോഷമാണ്. ഈ സമയത്ത് ചെയ്യേണ്ടത് രാഹു പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുക, സർപ്പങ്ങൾക്കുള്ള വഴിപാടുകൾ ചെയ്യുക. അതുപോലെ തന്നെ ഈ മഹാവിഷ്ണുവിനെ താമരപ്പൂമാല, അത് വളരെ വിശേഷമാണ്. അപ്പോൾ ആ വിശേഷപ്പെട്ട വഴിപാട് ഭഗവാന് സമർപ്പിച്ചാൽ ഈ പറഞ്ഞ ദശാസന്ധി ദോഷങ്ങൾ തീരും. അതല്ല, ഇപ്പോൾ സൂര്യദശയിലാണ് ഒരാൾക്ക് ദശാസന്ധി വരുന്നത് എങ്കിൽ അയാൾ സന്ദർശിക്കേണ്ടത് ശിവക്ഷേത്രത്തിലാണ്. ചന്ദ്രദശയുടെ ആരംഭത്തിലാണെങ്കിൽ അയാൾ പോകുന്നുണ്ടത് ദുർഗാദേവി ക്ഷേത്രങ്ങളിലാണ്. ഇപ്പോൾ ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം ധനുമാസത്തിലെ തിരുവാതിര വളരെ വിശേഷമാണ്. ഇപ്പം നിങ്ങളുടെ നക്ഷത്രം ധനുമാസത്തിലെ തിരുവാതിര. അപ്പോൾ ഈ നാളുകാരി അന്ന് 12 ദിവസത്തെ ഒരു നടതുറപ്പ് മഹോത്സവമുണ്ട്. അപ്പം അന്നേ ദിവസം ആ ക്ഷേത്രത്തിൽ നടതുറപ്പിനോടനുബന്ധിച്ച് പോയി തൊഴണം. അന്ന് വിശേഷിച്ച് ചെയ്യേണ്ടത് ധാരാകാര്യങ്ങൾ വളരെ പ്രധാനമാണ്. മഞ്ഞൾപ്പറ വലിയ പ്രധാനമാണ്. ഇപ്പോൾ ദേവിക്കുള്ള വഴിപാടുകൾ വിശേഷിച്ച് ചെയ്യുകയാണെങ്കിൽ ഉത്തമമായി അവരുടെ ദശാസന്ധി ദോഷങ്ങൾ പൂർണ്ണമായി തീരും. ഇപ്പോൾ ചൊവ്വാദശയിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് സ്വർണ്ണം വഴിപാട്, പഴനിമല ദർശനം, അതും നല്ലതാണ്. രാഹുദശയിൽ മേൽപ്രകാരം ഈ സർപ്പ നാഗങ്ങളുടേതായിട്ടുള്ള പ്രതിമകൾ സമർപ്പിക്കുക, അത് നല്ലതാണ്. ശനിദശയ്ക്ക് ശാസ്താവ്, അത് വനശാസ്താവായാൽ ഉത്തമായി. ഈ വനമധ്യത്തിലിരിക്കുന്ന ശാസ്താവുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ കുതിരാൻ ശാസ്താവ്, അകമല ശാസ്താവ്, ഇതൊക്കെ വലിയ പ്രധാനമാണ്. അപ്പോൾ അങ്ങനെ വനമധ്യത്തിലിരിക്കുന്നതോ അല്ലെങ്കിൽ കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്ന ശാസ്താ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളൊക്കെ വളരെ നല്ലതാണ്. ബുധനാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ മഹാവിഷ്ണുവിൻ്റെ അവതാര രൂപങ്ങളായ ശ്രീരാമസ്വാമി, പിന്നെ ഹനുമാൻ സ്വാമി, അതുപോലെ തന്നെ പരശുരാമൻ, ഇങ്ങനെയുള്ള ശ്രീകൃഷ്ണൻ, ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാടുകൾ തീർത്താൽ ഉത്തമമാണ്. അതായത് ആ ദശാസന്ധി ദോഷങ്ങൾ അങ്ങനെ അങ്ങ് കടന്നു പോകും, നമ്മളെ ബാധിക്കില്ല.
Thank you sir.
ശരി.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.